മുഴുനീള കാർട്ടൂൺ കഥയായ ബകനും ഹിഡിംബനും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കൊല്ലം പ്രസ് ക്ലബ് ഹാളിൽ നടന്നു. മന്ത്രി ജെ ചിഞ്ചുറാണി പുസ്തക പ്രകാശനം നിർവഹിച്ചു.
മഹാഭാരതത്തിലെ ഭീകരരായ രണ്ടു രാക്ഷസർ സമകാലിക ജീവിതത്തിൽ കാർട്ടൂൺ രൂപത്തിൽ ഇടപെടുന്നതാണ് ബകനും ഹിഡിംബനും എന്ന പുസ്തകത്തിന്റെ ഇതിവൃത്തം. ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന ഓരോ വിഷയത്തിലും രാക്ഷസന്മാർ ഓരോ അധ്യായത്തിലും പ്രതികരിക്കുന്നു. മധു എൻ ആറിൻ്റെതാണ് ആശയം. വര ഡോക്ടർ ബാബുരാജും ബി എൻ നെൽസണുമാണ് നിർവഹിച്ചിരിക്കുന്നത്. കേരള ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി സി അജോയ് ചന്ദ്രന് പുസ്തകം നൽകിക്കൊണ്ട് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പുസ്തക പ്രകാശന കർമ്മം നിർവഹിച്ചു.
നമ്മുടെ ആ കാലഘട്ടത്തിലൂടെ ഒരുപാട് പേർ ഉയർന്നു വന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെ നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പിലാണ് ശ്രീ ബാബുരാജ് വളരെ ചെറുപ്പം മുതൽ വരയിലൂടെ തന്നെ അദ്ദേഹത്തിന് ഉയർന്നു വരുവാൻ പല വിധത്തിലുള്ള അദ്ദേഹത്തിന് ആശംസകൾ അർപ്പിക്കുന്നതും ഇല്ലാതെയുമൊക്കെയുള്ള നിരവധി ആൾക്കാർ അതിനകത്തൂടെ വന്നിട്ടുള്ളത് നമുക്ക് കാണുവാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഒരു വകുപ്പിലിരുന്ന് വർക്ക് ചെയ്യും, അതിനോടൊപ്പം തന്നെ സ്വതസിദ്ധമായിട്ടുള്ള ഈ വര ഉൾപ്പെടെ കൊണ്ടുപോകാൻ കഴിയുന്നതുമൊക്കെ നല്ലതാണ്. അപ്പൊ മധുവായാലും മധു അത് എഴുതി കാണിക്കുമ്പോൾ അത് വരയിലൂടെ അത് ചിത്രീകരിച്ചുകൊണ്ടാണ് ഈ പുസ്തകം പുറത്തുവിട്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ രണ്ടുപേരെ കുറിച്ച് ഒരുപാടൊന്നും പറയുന്നില്ല. രണ്ടുപേരെയും അടുത്ത സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് മാത്രമാണ് പരിചയപ്പെടുവാൻ സാധിച്ചത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
മുഴുനീള കാർട്ടൂൺ പുസ്തകം കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ പ്രചോദിപ്പിക്കുന്നതാണെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. പുതിയ എഴുത്തുകാരെയും കാർട്ടൂണിസ്റ്റുകളെയും വളർത്തിക്കൊണ്ടുവരേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും മന്ത്രി പറഞ്ഞു. Coastal urban bank director H Basillal അധ്യക്ഷനായിരുന്നു. മധു എൻ ആർ, ഡോക്ടർ ബാബുരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.